വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
God is love. Shuhaib Snehalayam.
നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, ശ്യാം സുന്ദർ.
ഇന്ന് ഞങ്ങൾ പങ്കുവെക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ വസിയത്ത്, ഏറ്റവും വലിയ വസിയത്ത്, ഈ ഭൂമിയിലേക്ക് ദൈവം തന്ന വസിയത്ത്, നിങ്ങൾ മാതാപിതാക്കളും കുടുംബവുമായി ജീവിക്കണം എന്നതാണ്. ആദ്യമായി ആദം നബിയെയും ഹവ്വാ ബീവിയെയും സൃഷ്ടിച്ചു. അവരും ഇണകളാക്കിയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ജീവിതത്തിൻ്റെ വലിയ ദൗത്യം ആദ്യം ദാമ്പത്യമാണ്. കല്യാണം കഴിക്കാതെ ആരും ജീവിക്കരുത്. കല്യാണം കഴിച്ചുള്ള രാജ്യസ്നേഹവും എല്ലാം മതി. ആദ്യം ഇമ്പോർട്ടൻ്റ് കല്യാണം. ലുഖ്മാൻ സൂറത്തിൽ അള്ളാഹുവിൻ്റെ വസിയത്ത് പറയുന്നു, അതാണ് ഇമ്പോർട്ടൻ്റ് എന്നത്തെ നമ്മളെ വിഷയം. ഈ ഭൂമിയിലേക്കുള്ള വസിയത്ത് എന്താണെന്ന് വെച്ചാൽ, ശിർക്കിന് പ്രേരിപ്പിക്കുന്ന മാതാപിതാക്കളായാലും അവരോടൊപ്പം നിന്ന് കുടുംബത്തിൽ ജീവിക്കണം എന്നതാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നാൽ ഈ ലോകത്തുള്ള ജീവിതത്തിനാണ്, അതാണ് ഇസ്ലാം, സമാധാനം, ഇവിടെയുള്ള ജീവിതം. അത് കുടുംബമായി ജീവിക്കുക, മാതാപിതാക്കളോട് നല്ല സ്നേഹം. അക്രമികളാണെങ്കിൽ അവരെ തൽക്കാലം വിട്ടു നിൽക്കേണ്ടി വരും. ബാക്കി എല്ലാ രീതിയിലുള്ള ആചാരങ്ങളും ഏതാണെങ്കിലും അവരോട് കുടുംബമൊത്ത് ജീവിക്കുക, അതാണ് അള്ളാഹുവിൻ്റെ വസിയത്ത്. ലുഖ്മാൻ സൂറത്തിൽ ഷിർക്കിനെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അവരോട് കൂടെ നിൽക്കണം. അതാണ് ബന്ധം, അതാണ് ജീവിതം, നല്ലൊരു കുടുംബം. എന്തു തന്നെയായാലും അവരെ പിരിഞ്ഞിരിക്കാൻ പാടില്ല, അവരെ വിട്ടുപിരിഞ്ഞ് ദൂര സ്ഥലങ്ങളിൽ പോയിരിക്കാൻ പാടില്ല. അവർക്ക് എല്ലാ തലോടലും സ്നേഹങ്ങളും തിരിച്ച് മക്കളോടും അവരങ്ങനെ തന്നെ. ഒരു വീട്ടിൽ 4 കുട്ടികളാണെങ്കിൽ പരസ്പരം 4 കുട്ടികളും മാതാപിതാക്കളും, ഇങ്ങനെ നല്ലൊരു ബന്ധവും കുടുംബവും ഈ ലോകത്തുണ്ടാവണം എന്നതാണ് അള്ളാഹുവിൻ്റെ വസിയത്ത്. ഇവിടെ ജനങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അള്ളാഹു കുടുംബം അങ്ങനെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് കരയുന്നത്? അപ്പോൾ കുടുംബം പറയുകയാണ്, പിന്നെ എന്നെ ഒരുപാട് ആളുകൾ ഈ ഭൂമിയിൽ വിച്ഛേദിക്കുമല്ലോ എന്നോർത്ത് സങ്കടപ്പെടുക. നല്ല നല്ല കുടുംബങ്ങൾ പിരിഞ്ഞു പോകുമ്പോഴൊക്കെ, മതം മാറ്റം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ അപ്പോൾ അള്ളാഹു പറയുകയാണ്, നീ സമാധാനിക്കുക, അവർക്ക് ശിക്ഷയുണ്ട്. അകാരണമായിട്ട് മാതാപിതാക്കളെ ഒഴിവാക്കി കുടുംബത്തിൽ നിന്ന് പോയി മാതാപിതാക്കളെ സദനങ്ങളിലൊക്കെ കൊണ്ടാക്കുന്ന ആളുകൾക്ക് ശിക്ഷയുണ്ട്. അവർ കുടുംബബന്ധം ചേർക്കട്ടെ, ആദ്യത്തെ പ്രാധാന്യം കുടുംബത്തിനാണ്. മാതാപിതാക്കളും മക്കളും ഒത്തുള്ള നല്ലൊരു ജീവിതം ഇവിടെ ഉഷാറായി എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്നതാണ് അള്ളാഹുവിനിഷ്ടം എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. നിശാമ ശ്യാമിൻ്റെ കാര്യം പറയും.
നമസ്കാരമുണ്ട് പ്രിയമുള്ളവരെ. ഇന്ന് പറയാൻ പോകുന്നത് വളരെ തമാശയും രസവും ഉള്ളതൊന്നുമല്ല, കോമഡിയൊന്നല്ല പറയുന്നത്. NILAMBUR SNEHALAYAM എന്ന കൊച്ചു കൂട്ടായ്മയിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എന്ന് വെച്ചാൽ 30 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട് ഈ സ്നേഹാലയത്തിന്. നല്ലതും ചീത്തയുമായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ്. അതിലെ രണ്ടനുഭവം പറയാം. ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്, അതിൽ രണ്ടനുഭവം പറയാം. അതിൽ ഒരു അനുഭവം ഇതാണ്. ഒരു ദിവസം നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ അടുത്തുള്ള വസന്തവിഹാർ എന്ന സ്വാമിയാർ മഠത്തിലുള്ള സ്നേഹാലയത്തിൽ നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒരു മൂന്നാല് ആളുകൾ വന്നു. തൃശ്ശൂർ സ്വദേശികളാണ്. സ്ഥലമൊന്നും പറയണ്ട, കാരണം ഒക്കെ സമൂഹത്തിലെ വലിയ മാന്യന്മാരായതുകൊണ്ട് അവരുടെ മൂടുപടങ്ങൾ അഴിഞ്ഞു വീഴും. മാത്രമല്ല സ്ഥാപനത്തിൻ്റെ ദാരിദ്ര്യം കൊടികുത്തി നിൽക്കുന്ന സമയത്ത് സാമ്പത്തികമായി സഹായിച്ചവരുമായതുകൊണ്ട് പ്രത്യേകിച്ച് നിവൃത്തിയില്ല പറയാൻ. എന്നിരുന്നാലും അവരുടെ ചെയ്തികളെ അല്ലെങ്കിൽ ഇനി മേലിൽ അതുപോലുള്ള ചെയ്തികൾ വേറെ ആരും ഉണ്ടാവരുത്, അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു തുറന്നു പറച്ചിൽ. തൃശ്ശൂർ സ്വദേശികളായ ആളുകൾ വില കൂടിയ ഒരു ഡോൾഫിൻ പോലത്തെ ഒരു കാറിൽ വരികയും മൂന്നാല് പേര് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾക്ക് മധുര പലഹാരങ്ങളൊക്കെ നൽകി ഒരുപാട് വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് റോഡ് സൈഡിൽ ഒരു വൃദ്ധ ദമ്പതികൾ അവരാരോരുമില്ലാതെ നരകിച്ച് കഴിയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹാലയം അത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചെറിയൊരു സംഭാവന ഞങ്ങൾ കൊണ്ടുവന്നിട്ടുമുണ്ട്. നെറ്റിൽ നോക്കിയിട്ടാണ് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ അറിയാൻ സാധിച്ചത്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ വയസ്സായ അമ്മേനെയും അച്ഛനെയും കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ സ്വീകരിക്കുമോ ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കൊണ്ടുവന്നോളൂ, ഉള്ള കഞ്ഞിയും വെള്ളം കുടിച്ച് ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞോളാം എന്ന് പറഞ്ഞപ്പോൾ ഇവർ വണ്ടി നിറക്കി. കേൾവിയില്ലാത്ത ഒരു വയോവൃദ്ധനായ ഒരച്ഛനും സംസാരശേഷി നഷ്ടപ്പെട്ട ഒരമ്മയുമായിരുന്നു അത്. അവർ രണ്ടുപേരെയും ഞാൻ സ്നേഹ പരിചരണം നൽകാനായി തന്നെ ഏറ്റെടുത്തു, ഞാനും എൻ്റെ ചേച്ചിയും. അങ്ങനെ ഇവർ വന്നു. നമ്മൾക്ക് 4 ലക്ഷം രൂപയാണ് അന്ന് സ്നേഹാലയത്തിലേക്ക് ഡൊണേഷൻ തന്നത്, 3 ഗഡുക്കളായിട്ട് ചോദിക്കാതെ. അങ്ങനെ ഈ 4 ലക്ഷം രൂപ ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങളെ സ്നേഹാലയത്തിലേക്ക് ഇവരെ ഏറ്റെടുക്കുകയും ചെയ്തു. വർഷം 15ആയി. ആ 15 വർഷം മുമ്പത്തെ ഒരു ചെറിയ കഥയാണ്. ഇവരെ രണ്ടുപേരും നമ്മൾക്ക് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ ചെക്കപ്പ് ചെയ്തു. അങ്ങനെ മാനദണ്ഡങ്ങളെല്ലാം ഞങ്ങൾ പാലിച്ചു. പിന്നെയാണ് അവർ രണ്ടുപേർക്കും സംസാരിക്കാനും ചെവി കേൾക്കില്ലെങ്കിൽ പോലും ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ചിരിച്ച് കളിച്ചു, അങ്ങനെ ഉണ്ടു ഉറങ്ങിയൊക്കെ ഇരുന്നു. അങ്ങനെ ഒരു 4 വർഷക്കാലം ഈ കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ മരണപ്പെടുകയുണ്ടായി. തീരെ വയ്യാതെ മലമൂത്ര വിസർജനമൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുക. അതുപോലെ തന്നെ ഈ അമ്മ ആകെ ഷോക്കായി. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെ ഈ നമ്മളെ ഏൽപ്പിച്ച ആളുകളെ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ ഇവിടെയുള്ള വല്യച്ഛൻ മരണപ്പെട്ടിട്ടുണ്ട്, ഇവിടെ നിലമ്പൂർ ഞങ്ങളുടെ വീട്ടിൽ മറവ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ മറ്റുള്ള ഐവർമഠം പോലെ ശാന്തി തീരം പോലുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, നിങ്ങളൊരു ആംബുലൻസിൽ പറഞ്ഞു വിട്ടാൽ മതി, ഞങ്ങളതിൻ്റെ കാശ് എത്ര വെച്ചാൽ ഞങ്ങൾ കൊടുത്തോളാം, തിരുമേനി ഇതുവരെ നോക്കിയതിന് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവർ പറഞ്ഞു. അങ്ങനെ നേരെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആംബുലൻസിൽ കൊണ്ടുപോവാണ്. അപ്പോൾ എന്നോട് വരണം എന്നില്ല എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി പോകാം, അവസാന സമയത്ത്, കാരണം ഞങ്ങൾ എൻ്റെ മാതാപിതാക്കളൊക്കെ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്നവരൊക്കെയാണ് നമ്മുടെ മാതാപിതാക്കൾ എന്നുള്ള രീതിയിലാണ് അവരെ പരിചരിക്കാറ്. അപ്പോൾ അവരെ മറവ് ചെയ്യുന്നത് വരെ അവിടെ കൂടെ നിൽക്കാമെന്ന് കൊണ്ടുപോയപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം മനസ്സിലാക്കിയത്. മറ്റൊന്നുമല്ല, തൃശ്ശൂർ ചെന്നപ്പോൾ വൻ ജനാവലിയാണ് ഇവരുടെ ബോഡിയും കാത്ത് നിൽക്കുകയാണ്. സമൂഹത്തിലെ മാന്യന്മാരായ ആളുകൾ, എന്തിന് മേയർ വരെ ഈ മൃതശരീരം കാണാൻ അവിടെ വന്നിരുന്നു. MLA, മന്ത്രി, ഉദ്യോഗസ്ഥർ, ഒട്ടനവധി ആളുകൾ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നെ കണ്ടപ്പോൾ അവർ ഞെട്ടി, കൊണ്ടുവന്നാക്കിയ ആളുകൾ. സംഭവം എന്താ അറിയോ? ഈ കൊണ്ടുവന്നാക്കിയത് KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥനും ഒരു അധ്യാപകനും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനുമാണ് മാനേജർ. ഇവരുടെ പ്രിയപ്പെട്ട അമ്മയും അച്ഛനുമായിരുന്നു സ്നേഹാലയത്തിൽ കൊണ്ടുവന്ന് അവർ നടതള്ളിയത്. ഞങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വണ്ടി തന്നെ പോയിക്കോളൂ, ഞങ്ങളിവിടെ മറവ് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഈ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് ചടങ്ങുകൾ കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവർ രണ്ടുപേരും സ്വത്തുക്കൾ, അവരുടെ ലക്ഷങ്ങളല്ല കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടി സഹോദരങ്ങൾ ചെയ്ത ഒരു നാടകം തന്നെയായിരുന്നു ഈ അമ്മേനെയും അച്ഛനെയും കൊണ്ട് നടതള്ളല്. പ്രിയമുള്ളവരെ, നമസ്കാരമുണ്ട്. പ്രധാനമായി ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് ജന്മം തന്ന, നമ്മളെ വളർത്തി വലുതാക്കി, നമ്മളൊന്ന് കരഞ്ഞാൽ, ഒന്ന് വിശന്നാൽ എപ്പോഴും നമ്മളെ താരാട്ടുപാടി ഉറക്കിയ നമ്മുടെ അമ്മേനെയും അച്ഛനെയും എങ്ങനെയാണ് നമ്മൾക്ക് ഈ തെരുവോരത്തും അമ്പലനടയിലും മറ്റുള്ള അനാഥങ്ങളും മന്ദിരങ്ങളിലും ഒക്കെ കൊണ്ടുപോയി നട തള്ളാൻ തോന്നുന്നത്? മനുഷ്യത്വമുണ്ടോ? അതുപോലെ തന്നെ ഒരു അനുഭവം കൂടി പറയാം. നിലമ്പൂരിലുള്ള ഒരാൾ ഒരു ഇന്നോവ കാറിൽ ഒരു വയസ്സായൊരു ഉമ്മാനെയും കൊണ്ട്, വെള്ളയും വെള്ളയിട്ട ഒരു പ്രമാണി ഉമ്മാനെ കൊണ്ടുവരികയാണ്. വന്നിട്ട് എനിക്ക് 2 ലക്ഷം രൂപയുടെ ചെക്ക് തരികയാണ്. എന്നിട്ട് പറഞ്ഞു, മാഷേ, എൻ്റെ ഭാര്യയും ഉമ്മയും ഒരു കണ്ടത്തിൽ ചേരുന്നില്ല, അവരെപ്പോഴും വാഗ്വാദമാണ്, എൻ്റെ വ്യക്തി ഇവരെ വിട്ടിട്ട് എനിക്ക് പല ഏർപ്പാടുകളുള്ള ആളാണ്, അതുകൊണ്ട് ഈ ഉമ്മാനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ബന്ധുവീട്ടിൽ കൊണ്ടുപോയി നിർത്തി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പറയുക, മരിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു 5 മിനിറ്റ് എനിക്ക് സംസാരിച്ചോട്ടെ എന്ന് വെച്ചു. തീർച്ചയായിട്ടും പറഞ്ഞു. നേരെ ഈ ചെങ്ങായിനോട് ഞാൻ പറഞ്ഞു, അണക്കകള നായിൻ്റെ മോനെ തൂങ്ങിച്ചത്തുറ, സ്വന്തം ഉമ്മാനെ ഈ അനാഥ മന്ദിരത്തിൽ കൊണ്ടുവന്ന് തള്ളാൻ നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വന്നടാന്ന് വെച്ച് ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല സുഹൃത്തുക്കളെ.
നമുക്കൊന്നും ഒരിക്കലും കഴിയില്ല.
നമ്മൾക്ക് ഒരിക്കലും ഒരു ജാതിയിലും ഒരു മതത്തിലും പാടില്ല. ഏറ്റവും കൂടുതൽ നീചമായ പ്രവൃത്തി ചെയ്യുന്നത് ഹിന്ദു മതത്തിലാണ്. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത മരവിച്ച ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഹിന്ദു മതത്തിലാണ് ഈ ചേറ്റാത്തരം തെമ്മാടിത്തരം ഏറെയും കണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, ഇനി മേലിൽ ഒരു രക്ഷിതാക്കളെയും ഒരു കുടുംബത്തിലും നമ്മുടെ വീടിൻ്റെ കോണിച്ചോട് മതി, നമ്മുടെ വീടിൻ്റെ മൂല മതി അവരെ കൊണ്ട് ശല്യമെന്ന് തോന്നുകയാണെങ്കിൽ ആ ഭക്ഷണം കൊടുത്ത് അവരെ പരിചരിക്കൂ. അവരാണ് നമ്മുടെ ഈ സർവ്വ ഉയർച്ചയ്ക്കും കാരണമെന്ന സത്യം തിരിച്ചറിഞ്ഞ് അവരെ പൊന്നുപോലെ സ്നേഹത്തോടെ അവരെ പരിചരിക്കൂ. അതിൽ പരം ഒരു ദൈവത്തിൻ്റെ ഒരു പ്രീതിയും വേറെ കിട്ടാനില്ല. മാതാവാണ് ഏറ്റവും വലിയ ദൈവം എന്ന് മനസ്സിലാക്കൂ. ഈ വിവരം നിങ്ങളെയൊക്കെ ഞാൻ സവിനയം പാദ നമസ്കാരത്തോടുകൂടി പറയുകയാണ് സുഹൃത്തുക്കളെ.
ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പോയിന്റ് എന്താ വെച്ചാൽ ഇതെങ്ങനെ ഉണ്ടാവണ്, ചെറുപ്പം മുതലേ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. കുട്ടികളെ ചെറുപ്പം മുതലേ നല്ല സ്നേഹം കൊടുത്ത് അടുത്ത് തന്നെ നിർത്തി എവിടേക്കും പറഞ്ഞേക്കാതെ. ഓൽക്ക് വീട്ടിൽ തന്നെ ഒരുപാട് കളികൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുടുംബം വിട്ട് പുറത്തിങ്ങനെ പോയി പോയി ശീലമായി പിന്നെ പണത്തിന് ഇമ്പോർട്ടൻ്റുള്ളൊരു ലോകമായി മാറുകയാണ്. രണ്ടാമത്തതാണ് സ്നേഹത്തിന് നല്ല കുറവ് വരും, അപ്പം ഉണ്ടാവും. പിന്നെ പണത്തിന് ഇമ്പോർട്ടൻറ്റ്, ഈ പണത്തിന് ആരും ഇമ്പോർട്ടൻ്റ് കൊടുക്കരുത്. പിന്നെ ആണും പെണ്ണും ഇഷ്ടപ്പെട്ടാൽ മഹറും സ്ത്രീധനവും ഒന്നുമില്ലാതെ മനപ്പൊരുത്തത്തിൽ നല്ല സ്നേഹത്തിൽ നല്ലൊരു വിവാഹം നടക്കുക, നല്ലൊരു കുടുംബമാവുക. തിരിച്ചും അങ്ങോട്ട് മാതാപിതാക്കളും മക്കളും നല്ല സ്നേഹത്തിൽ ചെറുപ്പം മുതലേ ജീവിക്കുക. അപ്പോൾ പണത്തിന് ആരും ഇമ്പോർട്ടൻ്റ് കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്.
ഈ വന്ന ചങ്ങാതി, ഉമ്മാനെ കൊണ്ടുവന്ന ചങ്ങാതി, അവസാനം ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ സ്ഥാനം നിൻ്റെ എന്ത് മണ്ണാങ്കട്ടി ആയിക്കോട്ടെ, എൻ്റെ മുമ്പിൽ വന്നിരിക്കാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് രാജാവ്. മേലിൽ ചെയ്യരുത്. അതിനുള്ള ശിക്ഷ ഇവിടെയല്ല, പരലോകം കണ്ടിട്ടുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഈ ഒരു പക്ഷേ ഭൂമിയിൽ തന്നെ നിനക്ക് അതും കൊണ്ടേ നീ മടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു. ആ ചങ്ങാതി എനിക്ക് ആ 2 ലക്ഷം രൂപ വെറുതെ തന്നു. മനസ്സിലായോ? ഞാൻ മേടിച്ചില്ല. എന്താണ് ഈ 2 ലക്ഷം രൂപയുടെ സ്നേഹാലത്തേക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ 2 ലക്ഷം എനിക്ക് ദഹിക്കില്ല ഞങ്ങൾക്ക്. അങ്ങനെ അവൻ അവൻ്റെ ഉമ്മാനെയും കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മേക്കാതൊക്കെ കുത്തി വെള്ള വസ്ത്രമൊക്കെ ധരിച്ച ആ പാവം ആ ഉമ്മ അവരിങ്ങനെ ചിരിച്ച് സന്തോഷം ഉമ്മ ചേർത്ത് പിടിച്ചു അവനെ കരഞ്ഞും കൊണ്ട് ആ ചെങ്ങായി വണ്ടി കയറിപ്പോയ ഒരു കഥ ഉണ്ട് ഇവിടെ. ഇതുപോലെ അടുത്ത ദിവസത്തെ കഥയും കൊണ്ട് വേറൊരു അനുഭവമായി ഞങ്ങൾ മുന്നോട്ട് വരും. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളിത് സബ്സ്ക്രൈബ് കൂട്ടിയായിട്ടും അതിലൂടെ യൂട്യൂബിൽ നിന്ന് വലിയ പൈസ ഉണ്ടാക്കാനും വലിയൊരു മഹാ യൂട്യൂബർ ആവാനൊന്നും അല്ല, ചെറിയ ചെറിയ എളിയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നും പിശുക്കിയെടുക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം പ്രിയരെ.
God is love.
Thank you. നമസ്കാരം.